സിപിഎം വിട്ടുവന്ന മംഗലപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഔദ്യോഗികമായി BJPയിൽ ചേർന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അംഗത്വം നൽകി സ്വീകരിച്ചു. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിന് ബദലായി BJPയാണ് ജനങ്ങൾ കാണുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സഹകരണ ബാങ്കുകളിലേതടക്കം സാമ്പത്തിക ക്രമക്കേടുകൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നും മധു മുല്ലശ്ശേരി പറഞ്ഞു.
BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് CPM മുൻ ഏരിയ സെക്രട്ടറി BJPയുടെ അംഗത്വം സ്വീകരിച്ചത്. മധു മുല്ലശ്ശേരിയോടൊപ്പം മകനും DYFI ജില്ലാ കമ്മിറ്റി അംഗവുമായ മിഥുൻ മുല്ലശ്ശേരിയും BJP അംഗത്വമെടുത്തു. സംസ്ഥാന വ്യാപകമായി CPMൽ നിന്ന് BJPയിലേക്ക് വലിയ ഒഴുക്ക് തുടരുകയാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി മാറുന്നവർക്കെതിരെ കള്ളക്കേസ് എടുക്കുകയാണെന്ന് ബിപിൻ സി മധുവിന്റെ കാര്യം ചൂണ്ടിക്കാട്ടി ആരോപണം ഉന്നയിച്ച സുരേന്ദ്രൻ മന്ത്രിസഭയിലെ രണ്ടംഗങ്ങൾക്കെതിരെ ഗാർഹിക പീഡന പരാതിയിൽ കേസെടുക്കുമോ എന്നും ചോദിച്ചു.
എനിക്ക് അറിഞ്ഞുകൂടാ ശ്രീ മധു മുല്ലശ്ശേരിക്കും മകനുമൊക്കെ എതിരായിട്ട് നാളെ എന്ത് കേസുകളാണ് വരാൻ പോകുന്നത്. BJPയിൽ ചേർന്ന ബിപിൻ സി ബാബുവിന് 2.5 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നെന്നും ഇന്നലെ അതിന് FIR ഇട്ടിരിക്കുക. ഗാർഹിക പീഡന പരാതി പരിശോധിച്ചിട്ടാണ് പാർട്ടി നിലപാടുകൾ സ്വീകരിക്കുന്നതെങ്കിൽ സംസ്ഥാന മന്ത്രിസഭയിലെ രണ്ട് പ്രമുഖരായിട്ടുള്ള അംഗങ്ങൾ ഇപ്പോൾ സ്ഥാനം രാജിവെച്ച് പോകേണ്ടതാണ്. ഒരു പ്രമുഖനായ മന്ത്രി ഭാര്യയെ ചുമരിനിട്ട് ഇടിച്ച് മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്.
അതേസമയം താൻ പൂർണ്ണ മനസ്സോടുകൂടിയാണ് BJPയിൽ വരുന്നതെന്നും വരും ദിവസങ്ങളിൽ സഹകരണ ബാങ്കുകളിലേതടക്കം പല ക്രമക്കേടുകളും വെളിപ്പെടുത്തേണ്ടി വരുമെന്നും മധു മുല്ലശ്ശേരി പറഞ്ഞു.
BJPയിൽ ചേർന്നത് ആശയപരമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ട്. ജില്ലാ സെക്രട്ടറിയുടെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്.
CPM ജില്ലാ സെക്രട്ടറി വി ജോയിക്കെതിരെ വിഭാഗീയ പ്രവർത്തനം ഉൾപ്പെടെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് മംഗലപുരം ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരി പാർട്ടി വിട്ട് പുറത്തുപോയത്. Amrita news, Thiruvananthapuram.